ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് painapple sponge cake ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ വലിയ കേക്ക് ബേക്കറൊന്നും അല്ല കേട്ടോ. എങ്കിലും എൻ്റെ ഇഷ്ടം കൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ്. കുറേ ഫ്ലോപ്പായതിന് ശേഷമാണ് ഞാൻ കുറേയൊക്കെ ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഒരു കപ്പ് മൈദ ഞാനൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കതൊന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ തികച്ച് ഞാൻ എടുക്കുന്നില്ല, അതിൻ്റെ പകുതി ബേക്കിംഗ് സോഡ, ആ സെയിം അളവിൽ തന്നെ നമ്മൾ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കാം. നല്ലവണ്ണം തന്നെ അതെല്ലാം കൂടി ഒന്ന് അരിച്ചെടുക്കാവേ. ചിലർ രണ്ടും മൂന്നും വട്ടമൊക്കെ അരിക്കുന്നുണ്ട്, ഞാനിവിടെ ഒറ്റ വട്ടം മാത്രമേ അരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ രണ്ട് മുട്ട, ഞാൻ അത്യാവശ്യം വലിയ മുട്ട തന്നെയാണ് എടുത്തിരുന്നത്. രണ്ട് വലിയ മുട്ടയാണ്. ചെറിയ മുട്ടയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്നെണ്ണം എടുക്കാം കേട്ടോ. അപ്പം ഞാൻ രണ്ട് വലിയ മുട്ട എടുത്തിട്ടുണ്ട്. ആ മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് ബീറ്റർ വെച്ചിട്ട്. ഞാൻ പലതവണ വിസ്ക് വെച്ചുണ്ടാക്കിയിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് ശരിയായിട്ടില്ല, ഫ്ലോപ്പായി പോയിട്ടേ ഉള്ളൂ കേട്ടോ. ഞാനങ്ങനെ കേക്ക് ബേക്കറൊന്നുമല്ല, നമ്മുടെ ഇഷ്ടം കൊണ്ട് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ബീറ്റർ മേടിച്ചത്. പക്ഷേ ബീറ്റർ മേടിച്ചുണ്ടാക്കിയ കേക്കെല്ലാം തന്നെ എനിക്ക് സക്സസ് ആയി കിട്ടിയിട്ടുണ്ട്. പിന്നെ വിസ്ക് വെച്ചുണ്ടാക്കി ഒരു തവണ എങ്ങാണ്ട് മാത്രം എനിക്ക് സക്സസ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്റർ വെച്ച് ആ മുട്ടയെല്ലാം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം അരക്കപ്പ് പഞ്ചസാര ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അരക്കപ്പ് എൻ്റെ അരക്കപ്പ് തികച്ചില്ല, അതിൻ്റെ മുക്കാൽ ഭാഗത്തോളൂ. ആ പഞ്ചസാരയും കൂടെ നമുക്ക് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാവേ. അപ്പം നമ്മൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഒരു പ്രതീക്ഷയല്ലേ നമ്മളുണ്ടാക്കുന്നതല്ലേ. അത് ഫ്ലോപ്പാകുമ്പോൾ വരുന്നൊരു ദേഷ്യം, അത് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി എന്തോരം സാധനങ്ങൾ വലിച്ചിളക്കണം, എന്തോരം പാത്രങ്ങൾ കഴുകണം, എന്നിട്ട് നമുക്ക് സ നല്ലതായിട്ട് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര സങ്കടമാവുമല്ലേ. ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റാണ് ഞാൻ ഈ ബീറ്റർ മേടിച്ചത്. ഇത് വെച്ചിട്ട് ഞാൻ എൻ്റെ മോന് രണ്ട് വട്ടം ചോക്ലേറ്റ് സ്പഞ്ച് ചോക്ലേറ്റിൻ്റെ സ്പഞ്ച് കേക്ക് ഉണ്ടാക്കി കൊടുത്തു. അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സമയം കിട്ടുമ്പോൾ ഞാൻ ഷെയർ ചെയ്യാവേ. അപ്പം നമ്മൾ ആ പഞ്ചസാര പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കാൽ കപ്പ് ഓയിൽ, ഞാൻ സൺഫ്ലവറിൻ്റെ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മണമുള്ള ഓയിലൊന്നും, അതായത് നമ്മുടെ കോക്കനട്ട് ഓയിലൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. ആ ഓയിലൂടെ ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പൈനാപ്പിൾ എസൻസ് ഒരു കാൽ ടീസ്പൂണാണ്. അത്രത്തിന്റെ ആവശ്യമില്ലായിരുന്നു എന്ന് എനിക്ക് പിന്നെ തോന്നി, കാരണം ചെറിയൊരു മണം ഇച്ചിരി കൂടുതലായിട്ട് നിന്ന് കേട്ടോ. അപ്പോൾ അത്ര എടുക്കണ്ട, കാൽ ടീസ്പൂണിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. അതും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ.
അപ്പോൾ ഈ എഗ്ഗ് ബീറ്റ് ചെയ്തത് അത് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിരുന്ന മറ്റേ അരിച്ച് എടുത്ത് വെച്ചിരുന്ന മൈദപ്പൊടി ഒക്കെ ഇല്ലേ, അത് ഞാൻ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പതിയെ പതിയെ മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരേ ഡയറക്ഷനിൽ തന്നെ മിക്സ് ചെയ്യണമെന്ന് ഇങ്ങനെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിതുപോലെ കട്ട് ആൻഡ് ഫോൾഡർ മെത്തേഡിൽ ഇതുപോലെ ചെറുതായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്ത് നല്ലവണ്ണം മിക്സ് എല്ലാം ആയി വരുന്ന സമയത്ത് ഞാൻ കുറച്ച് പൈനാപ്പിളൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. ഇങ്ങനെ പൈനാപ്പിൾ എടുത്ത് അതൊരു ചോപ്പറിൽ ചോപ്പ് ചെയ്ത് അതുകൂടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ നഷ്ടപ്പെട്ട് കേട്ടോ. അപ്പോൾ ആ ചോപ്പ് ചെയ്ത് ചോപ്പറിൽ ചോപ്പ് ചെയ്തതിന് ശേഷം ഞാൻ അതുകൂടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കുക്കറിൽ ഞാനൊരു ബട്ടർ പേപ്പർ വെച്ച് ഒന്ന് ഓയിലെല്ലാം തേച്ചതിന് ശേഷം അതിനകത്തേക്കിട്ട് തട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ വെയിറ്റ് ഉണ്ടല്ലോ, ആ വെയിറ്റ് എടുത്ത് മാറ്റിയതിന് ശേഷം വാഷർ മാറ്റിയിട്ടില്ല. ഏകദേശം ഒരു അമ്പത് അമ്പത്തഞ്ച് മിനിറ്റോളം എനിക്ക് എടുത്ത് കേട്ടോ ഇതൊന്ന് ബേക്കായി കിട്ടാൻ വേണ്ടി. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് ഞാനിത് വെച്ച് വേവിച്ചെടുക്കുന്നത്. അത്യാവശ്യം നല്ല ടേസ്റ്റും അതുപോലെ സോഫ്റ്റായിട്ടുള്ള കേക്കാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. പിന്നെ ഞാൻ മുന്നേ സൂചിപ്പിച്ച പോലെ തന്നെ പൈനാപ്പിൾ എസൻസ് കുറച്ചൊരു അതിൻ്റെ ഒരു മണം മുന്നിട്ട് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.